Hello സുഹൃത്തുക്കളെ, welcome back to my channel. ദേ ആടി ആടി വരുന്ന ആ കുരുപ്പിന് വീട്ടിൽ ഇരുന്ന് food കഴിക്കാൻ പറ്റില്ലെന്ന്. കുട്ടികൾ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ അത് നടത്തി കൊടുക്കണമെന്നാണല്ലോ പ്രമാണം. അങ്ങനെ വീട്ടിൽ നിന്ന് ഞങ്ങൾ പൊതിച്ചോറൊക്കെ എടുത്ത് നേരെ Ponmudi യിലേക്ക് പോയി. അവിടെ അധികം ആരും ശ്രദ്ധിക്കാത്ത തേയിലത്തോട്ടങ്ങളുടെ ഇടയിൽ പാറപ്പുറത്ത് നിന്ന മരം കാണാനാണ് ഞങ്ങൾ ആദ്യം പോയത്. അവിടെ നിന്ന് ടോപ്പിലേക്ക് പോയപ്പം കേസ് ഒന്നും കാണാൻ പറ്റത്തില്ലായിരുന്നു. ഒടുക്കത്തെ മഞ്ഞായിരുന്നു, ഒടുക്കത്തെ മഞ്ഞ്. ഞങ്ങൾ അതിന്റെ ഫ്രണ്ടിൽ കുറച്ചു നേരം നിന്ന് കറങ്ങിയിട്ട് നേരെ food കഴിക്കാനുള്ള പ്ലാനായിരുന്നു.
നല്ല അടിപൊളി തണുപ്പ് വെച്ചാൽ അടിപൊളി തണുപ്പ്, നല്ല കോടയുണ്ടല്ലേ, കൂടാ മഞ്ഞ് താഴ്വര.
ഏതാണ്ട് നാല് മണിയായപ്പോഴേക്കും നല്ല രീതിക്ക് വിശന്നു. അങ്ങനെ ഞാനും പൊന്നും കൂടെ ഈ പാറപ്പുറത്ത് മേളിലോട്ട് കയറിപ്പോയി അവിടെ ചെന്ന് food കഴിക്കാൻ വേണ്ടി ഞങ്ങൾ ഇലയെല്ലാം തുറന്നു.
അന്തസ് അന്തസ് കൊതിയാവണേ. എന്തൊക്കെ?
ചമ്മന്തി, ഇത് എന്തൊരു തോരനാ, എന്തോ തോരൻ, പാവയ്ക്ക ഫ്രൈ, മുട്ട വിഴുക്ക്, പിന്നെ അമ്മേടെ വക സ്പെഷ്യൽ എന്തോ കറി.
ഞാനിങ്ങനെ ഇരുന്ന് food കഴിച്ചപ്പോൾ എനിക്ക് എൻ്റെ കുട്ടിക്കാലമാണ് ഓർമ്മ വന്നത്. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ കൂട്ടുകാർ ഒത്തിരുന്ന് കഴിക്കുന്ന ഒരു ഫീലായിരുന്നു എനിക്ക് അപ്പോൾ കഴിച്ചപ്പോൾ കിട്ടിയത്.
Ponmudi അടച്ച് തുറന്നതിന് ശേഷം വീണ്ടും ദാ ഇന്ന് തുറന്നപ്പോ ഞാൻ ആദ്യം ഞങ്ങളെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ നല്ല വെയിലായിരുന്നു. ഇവിടെ വന്നപ്പോഴാ ഒന്നും കാണാനില്ല, ഫുള്ള് കോടയാണ്. ഒരുത്ത മുണ്ടൊക്കെ അവിടെ നിന്ന് ഉടുക്കുന്നുണ്ട്, അതാ കാണാം,
അത് കാണാനില്ല, മഴയത്ത് വരാം, റെയിൻകോട്ടൊക്കെ ഇട്ട് വരാന്ന് പറഞ്ഞ പറഞ്ഞ വഴിക്ക് രണ്ട് റെയിൻകോട്ട് വാങ്ങിച്ച്.
അതാ കാണാം.
മുടിഞ്ഞ വെയില്, മഴയില്ല. ഓരോ മഴ ചാറുമ്പോഴും നമ്മള് എടുക്കട്ടാ എടുക്കട്ടാ പുറത്തെടുക്കട്ടാ.
രണ്ട് രണ്ട് റെയിൻകോട്ട് മേടിച്ച് വണ്ടിക്കകത്ത് തന്നെ പൂട്ടി വെച്ച്. ഒരു മഴയില്ലായിരുന്നു, അടിപൊളി കോട മാത്രം.
മഴ ചാറുമ്പോഴ് അങ്ങനെയല്ല, മഴ ചാറ മഴ ചാറുമ്പോഴാണ് എടുക്കട്ടാ പുറത്തെടുക്കട്ടാ.
പിന്നെ ചെറിയ ചാറ്റലുണ്ടല്ലേ.
എന്താ സുഖിച്ചേട്ടാ എല്ലാരും നമ്മളെ.
അപ്പോൾ ഗൈസ്, എൻ്റെ ലൈഫിൽ മറക്കാൻ പറ്റാത്ത അനുഭവങ്ങളിലൊന്നായിരുന്നു ഇത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.